നമസ്കാരം, സമഗ്രയിലേക്ക് സ്വാഗതം. കോടിയേരി പാറാൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാടപ്പീടിക സൗത്ത് വയലളം യുപി സ്കൂളിൽ മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം നിർവഹിച്ചു.
കോടിയേരി പാറാൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ ശില്പശാല സംഘടിപ്പിച്ചു. മാടപ്പീടിക സൗത്ത് വയലളം യുപി സ്കൂളിൽ നടന്ന ശില്പശാല മാഹി എംഎൽഎ രമേശ് പറമ്പത്ത് ഉദ്ഘാടനം ചെയ്തു.
ശ്രീമതി ഇന്ദിരാഗാന്ധിയുടെ മുന്നത്തെ പേര് ആര് എന്താണ്, പിന്നെ മുസ്ലിമാണ് എന്നൊക്കെയുള്ള പ്രചരണം പുതിയ തലമുറയിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, ഞാനും പ്രിയപ്പെട്ട രാധാകൃഷ്ണൻ മാസ്റ്ററും ഈ ചായ കുടിക്കുന്ന സമയത്ത് സംസാരിക്കുകയുണ്ടായി. നമുക്കറിയാം, പുതിയ തലമുറ ഏറെ മാറിയിരിക്കുകയാണ്. ഒരു തലമുറയെ വർഷം കാണുന്നത് 30-40 വർഷമാണ്. ഇപ്പോൾ നമുക്കറിയാം, 2015-ൽ പിറന്നു വീണ ഒരാൾക്ക് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ചരിത്രവും മതേതരത്വവും ജനാധിപത്യവും അതേപോലെ തന്നെ ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമര ചരിത്രവും പറഞ്ഞാൽ തലയിൽ കയറാത്ത ഒരു സാഹചര്യമാണ് ഇന്ന് പുതിയ തലമുറയിലുള്ളത്. പുതിയ തലമുറയെ നമ്മോട് അടുപ്പിച്ചുകൊണ്ട്, ഈ രാജ്യത്തെ ദേശ സ്നേഹികളോട് അടുപ്പിച്ചുകൊണ്ട്, കോൺഗ്രസിനോട് അടുപ്പിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ നമുക്ക് സാധ്യമാവണം. പഴയ രീതിയിലുള്ള പ്രവർത്തനങ്ങളില്ല, പഴയ രീതിയിലുള്ള കോളേജിലെ സംവിധാനങ്ങളില്ല, പഴയ രീതിയിലുള്ള കൂട്ടുകെട്ടില്ല പുതിയ തലമുറക്ക്. അതുകൊണ്ട് ഈ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് ഉൾപ്പെടെയുള്ള വിവിധ കാര്യങ്ങൾ വന്നതുകൊണ്ട് അധ്യാപകരോടോ രാഷ്ട്രീയ നേതാക്കന്മാരോടോ അല്ലെ മറ്റുള്ള ആളുകളോടോ പോയി സഹായം ചോദിക്കാനോ അല്ലെങ്കിൽ സംശയം ചോദിക്കാനോ ഉള്ള സാഹചര്യമില്ലാത്തൊരു കാലഘട്ടം ആണ് നമ്മൾ കടന്നു പോകുന്നത്.
DCC general secretary ER Vinod മുഖ്യപ്രഭാഷണം നടത്തി.
നമുക്കറിയാം, എല്ലാ തെരഞ്ഞെടുപ്പുകളിലും നമുക്ക് കഴിഞ്ഞ പാർലമെന്റ് തെരഞ്ഞെടുപ്പിലോ നിയമസഭാ തെരഞ്ഞെടുപ്പിലോ ഒക്കെ നമ്മൾ വോട്ട് ചേർക്കുമ്പോൾ, ഇപ്പൊ സാങ്കേതിക വിദ്യ പുരോഗമിച്ച ഒരു കാലത്ത് നമ്മൾ വോട്ട് ചേർക്കുമ്പോൾ അങ്ങനെ ചേർത്ത് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരും പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട കാര്യമില്ല. ഡോക്യുമെന്റ്സ് സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്തായി വരും? അത് വോട്ടർ പട്ടികയ്ക്കകത്ത് വോട്ടായി വരും. പക്ഷെ തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്ക് അങ്ങനെ വോട്ട് ചേർത്ത് കഴിഞ്ഞാലും എന്തായി വരണം എന്നില്ല, വോട്ടായി വരണം എന്നില്ല. എന്ത് പ്രൊസീജിയർ കൂടി പൂർത്തിയാക്കണം? എന്തുകൂടി പൂർത്തിയാക്കണം? എന്തുകൂടി വേണം? തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിലേക്ക് ഒരു വോട്ട് ചേർത്ത് കഴിഞ്ഞാൽ എന്തിനു കൂടി ഹാജരാവണം? നമ്മൾ ഹിയറിങ്ങിന് കൂടി ഹാജരാവണം. അപ്പൊ നമ്മൾ വീടുകൾ തോറും കയറി ഇറങ്ങി കുറെ ആളുകളുടെ ഡാറ്റയും ഡീറ്റെയിൽസും ഒക്കെ കളക്ട് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഒരു കമ്പ്യൂട്ടർ ഉപയോഗിച്ച് നമ്മൾ ഓൺലൈനിൽ അത് എൻട്രി ചെയ്ത് കഴിഞ്ഞാലും അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാലും എന്തായി വരണമെന്നില്ല, വോട്ടായി വരണമെന്നില്ല. എന്തിന് ഹാജരായാൽ മാത്രമേ വോട്ട് കിട്ടുള്ളൂ? ഹിയറിങ്ങിന് ഹാജരായി കഴിഞ്ഞാൽ മാത്രമേ വോട്ട് കിട്ടുള്ളൂ.
CP Praseel Babu അധ്യക്ഷത വഹിച്ചു. V Radhakrishnan master, advocate CT Sajith, VV Prasad, KP Kushalakumari teacher, V Divakaran master, PK Rajendran, PM Kanakarajan, TM Pavithran, P Dineshan, Sandeep Kodiyeri, K Ajith Kumar എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. KC Sreejith Kumar, KV Jayachandran എന്നിവർ ക്ലാസുകൾ നിയന്ത്രിച്ചു.
താലൂക്ക് ആശുപത്രിയിലെ ബേബി വാർഡ് ചോർന്നൊലിച്ചിട്ട് അവിടെ കുട്ടികളെ കിടത്താൻ പറ്റാണ്ട് ആ വാർഡ് അടച്ചുപൂട്ടി. അതിനെതിരെ ശക്തമായ സമരവുമായി മഹിളാ കോൺഗ്രസിന്റെ പ്രവർത്തകർ ആ സമരം നടക്കുന്ന സാഹചര്യം വെച്ചാൽ ആശുപത്രിയുടെ അകത്തേക്ക് ഒരു കുട്ടിയെ OP ticket എടുത്ത അല്ലെ കൂട്ടിരിപ്പുകാരില്ലാത്ത വേറൊരാളെയും കാട്ടാത്ത സമയത്താണ് മഹിളാ കോൺഗ്രസിന്റെ 15 പ്രവർത്തകർ ആശുപത്രിയുടെ ഉള്ളിലേക്ക് കയറി ചെന്ന് അവിടുത്തെ ഹോസ്പിറ്റൽ അധികാരിയെ ഘെരാവോ ചെയ്തത്. ആ സംഭവത്തിന് വലിയ വാർത്താ പ്രാധാന്യം നൽകി. ആ സംഭവം അത്ര ആ ജനശ്രദ്ധ, കാരണം വെച്ചാൽ ഇവർ ആ ഘെരാവോ ചെയ്തിട്ട് ആ ഹോസ്പിറ്റലിന്റെ ഉള്ളിൽ നിന്ന് വെളിയിലേക്ക് വന്നത് മുദ്രാവാക്യം വിളിച്ചുകൊണ്ട് വരുന്നത് അത്രയും ജനങ്ങൾ ശ്രദ്ധിക്കുകയും ആ സമരത്തെ ഭയങ്കരമായിട്ട് അവിടെ OP ticket എടുക്കാൻ നിൽക്കുന്ന ആളുകൾ വരെ ചോർന്നൊലിക്കുന്ന ഒരു താർപോളിന്റെ ഉള്ളിലാണ് നിൽക്കുന്നത്. അവർ വരെ അന്നേരം പ്രതിഷേധം അറിയിച്ച് അത്രയും ജനശ്രദ്ധ അറിയിച്ച സമര പരിപാടികളുമായി മഹിളാ കോൺഗ്രസും അതേപോലെ തന്നെ കോൺഗ്രസും മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യത്തിൽ ഈ നഗരസഭയിലേക്ക് വരുന്ന തെരഞ്ഞെടുപ്പിൽ
Samagra news, Thalassery.